Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ റീഡിംഗ് എടുക്കാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളറിയാതെ വേറെ ആരെങ്കിലും അവരുടെ മനസ്സിലുണ്ടോ എന്നതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവർക്ക് ഞാൻ കുറച്ച് ഇൻട്രൊഡക്ഷൻ തരാം. സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ എന്ന് മുതൽ കാണുന്നു അന്ന് മുതലായിരിക്കും റീസണേറ്റ് ആകുന്നുണ്ടായിരിക്കുക. പിന്നെ ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാവർക്കും റീസണേറ്റ് ആവണമെന്നില്ല, എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും റീസണേറ്റ് ആകണമെന്നില്ല. ആരുടെ എനർജിയാണോ നന്നായിട്ട് കണക്റ്റഡ് ആയിട്ട് വരുന്നത് അവരിലേക്കൊക്കെ ആയിരിക്കും ഈ റീഡിംഗ് എത്തുന്നുണ്ടായിരിക്കുക. ഓക്കെ, ആൻഡ് പേഴ്സണൽ റീഡിങ്ങിലാണ് കുറച്ചും കൂടി വ്യക്തമായിട്ട് കാര്യങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളായിരിക്കും, നിങ്ങളുടെ വ്യക്തിയുടെ കാര്യങ്ങളായിരിക്കും അവിടെ സ്പെസിഫൈ ചെയ്ത് നോക്കിയിട്ട് പറയുന്നുണ്ടായിരിക്കുക. സോ അത് അക്യുറേറ്റ് ആയിരിക്കും ഏറെക്കുറെ. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഇട്ടിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്യുക. ജസ്റ്റ് ഒരു ഹായ് മാത്രം ഇട്ടിട്ട് പോകരുത്, പറയുക എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറയാം കേട്ടോ. പിന്നെ എല്ലാവർക്കും അറിയാം, പത്ത് വർഷത്തിൽ ഒരിക്കൽ വരുന്ന ഒരു സംഭവമാണ് ലയൺസ് പോർട്ടൽ എന്ന് പറയുന്നത്. ഓഗസ്റ്റ് എട്ടാം തീയതി ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതിയും ഇടയ്ക്കാണ് ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിമിഷങ്ങൾ. ഈ ഒരു സമയത്ത് നിങ്ങൾ എന്താഗ്രഹിച്ച് മാനിഫെസ്റ്റേഷൻ സ്പെൽ വർക്കുകളെല്ലാം ചെയ്താലും അത് നിങ്ങൾക്ക് സാധ്യമാകുന്നതായിരിക്കും. നിങ്ങൾക്ക് എട്ട് ആഗ്രഹങ്ങൾ സാധിക്കാനായിട്ട് കഴിയുന്നതുമാണ്. സോ അത് നിങ്ങൾ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഏകദേശം പന്ത്രണ്ടാം തീയതി ആയി. പക്ഷേ ഈ ഒരു മാസം മുഴുവനും നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. Because യൂണിവേഴ്സും ഭൂമിയും തമ്മിൽ അവിടെ കണക്ഷൻ വരുന്നൊരു സംഭവമുണ്ട് ഈ ഒരു സമയത്ത്. ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ടൊരു നിമിഷമാണ്. ഇതിൽ എന്താഗ്രഹിച്ചാലും നമുക്ക് സാധ്യമാകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളത് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആർക്കെങ്കിലും സ്പെൽ വർക്കുകൾ ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ നമുക്ക് നോക്കാം, റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങളാദ്യം തന്നെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് റിലാക്സ്ഡ് ആയിട്ടിരിക്കുക, ഇതിലേക്കൊക്കെ ഒന്ന് എനർജി കൊടുക്കുക. ഓക്കെ, പേഴ്സൻ്റെ പേര് മനസ്സിൽ മൂന്ന് പ്രാവശ്യം വിചാരിക്കുക. നമുക്ക് നോക്കാം, യൂണിവേഴ്സ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ വ്യക്തിയുടെ മനസ്സിൽ അവരല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ? Please give me the answer. Three of Blades, Oh my God, നിങ്ങളിത് മുഴുവനും കേൾക്കുക കേട്ടോ. ഈ ഒരു റീഡിങ്ങിൽ ഫസ്റ്റ് പറയുന്നത് മാത്രം നിങ്ങൾ കേട്ടിട്ട് സ്കിപ്പടിച്ച് പോകണ്ട, നിങ്ങളിത് മുഴുവൻ കേൾക്കുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റീസണേറ്റ് ആകണമെന്നില്ല. പക്ഷെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ എനിക്ക് എയ്റ്റി പെർസെൻറ്റേജ് ഓഫ് ആളുകൾക്കും ഇവിടെ തേർഡ് പാർട്ടി കണക്ഷൻ അല്ലെങ്കിൽ നിങ്ങളറിയാതെ വേറൊരാളെയും കൂടിയും അദ്ദേഹം മനസ്സിൽ വെക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. Because ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് കാർഡ്സ് വന്നിട്ടുള്ളത് ത്രീ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ടാണ്. ഓക്കെ, നിങ്ങളും അദ്ദേഹവും കൂടാതെ ടു ആണത്. നമ്മൾക്ക് ടു ഓഫ് കപ്സ് കിട്ടിയിരുന്നെങ്കിൽ ടു മാത്രമാണ്, നിങ്ങൾ രണ്ടുപേരുമാണെന്ന് പറയായിരുന്നു. ബട്ട് നിങ്ങളെ കൂടാതെ അയാൾക്ക് മൂന്നാമതൊരാൾ അല്ലെങ്കിൽ രണ്ടാമതൊരാൾ കാണിക്കുന്നുണ്ട്. ഇവിടെ കൂടുതൽ വ്യക്തികൾക്കും ഇവിടെ ഒരു നിങ്ങൾ ഓൾറെഡി മാരീഡായ വ്യക്തികളായിട്ടാണ് എനിക്ക് കാണുന്നത്. സോ നിങ്ങളും അവരുടെ സ്പൗസ് ആരാണോ അവരും അതല്ലാതെ മൂന്നാമതൊരാളുടെ പ്രസൻസും കൂടി ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, കാരണം ഒക്കെ എനിക്ക് കിട്ടിയിട്ടുള്ളത് ത്രീ എന്ന റെപ്രസെൻ്റ് ചെയ്തിട്ടുള്ള വന്നിട്ടുള്ള കാര്യങ്ങളാണ്. ത്രീ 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 കണ്ടോ. സോ ഇവിടെ നിങ്ങളറിയാതെ തന്നെ ആ വ്യക്തിക്ക് വേറൊരാളുമായിട്ട് ഒരു കണക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇമോഷണലി നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക, അവർ ആഗ്രഹിച്ച് അല്ലെങ്കിൽ ആ ഒരു ഇന്ന പേഴ്സൺ അവർക്ക് കൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ എനർജിയോടാണ് എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, ചില വ്യക്തികൾക്ക് ഇവിടെ സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. ലൈക്ക് തേർഡ് പാർട്ടി ഉണ്ട്, പക്ഷേ ആ തേർഡ് പാർട്ടിയെ അത് ചിലപ്പോൾ നിങ്ങളെന്ന വ്യക്തികൾക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും. ആ ഒരു തേർഡ് പാർട്ടി കണക്ഷൻ കൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രോബ്ലംസ് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലും ഒരുപാട് പ്രോബ്ലംസ് അവർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയും ഇവിടെ കാണിക്കുന്നുണ്ട് എന്തായാലും. ഓക്കെ, ഇവിടെ അവർ വളരെയധികം എന്താ പറയുക ടയേർഡ് ആയിട്ട് കാണുന്നുണ്ട്. കാരണം മേ ബി അവർക്ക് എല്ലാം കൂടെ മാനേജ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരിക്കില്ല. പിന്നെ നിങ്ങൾക്ക് കുറച്ചൊക്കെ ഇൻഡ്യൂഷൻസ് കൂടുതലായിട്ടുള്ള വ്യക്തികൾ, കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഒരുപാട് ഇൻഡ്യൂഷൻസ് ദൈവം തന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ലൈക്ക് അവരിപ്പോൾ എന്ത് നുണകൾ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ടെങ്കിലും ദൈവം ആ നുണകളെ നിങ്ങൾക്ക് പ്രത്യക്ഷത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ അറിയിച്ചു തരുന്നുണ്ടായിരിക്കും. ഇവർ കള്ളം പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവരിങ്ങനെയൊക്കെ, അത് ചെറിയ കാര്യമാണെങ്കിൽ പോലും നിങ്ങൾക്കത് ദൈവം മുന്നിൽ കാണിച്ചു തരുന്നുണ്ടായിരിക്കും ഈ ഒരു കണക്ഷനിൽ. ഓക്കെ, നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും ഈ ഒരു വ്യക്തിയെ പരിചയപ്പെട്ടിട്ടുണ്ടായിരിക്കുക. പരിചയപ്പെട്ട് ഒരിക്കലും വിചാരിച്ചിട്ട് പോലും ഉണ്ടായിരിക്കില്ല ഇതൊരു റിലേഷൻഷിപ്പിലേക്ക് അല്ലെങ്കിൽ ഇത്രയും ഡീപ്പ് കണക്ഷനിലേക്ക് എത്തുന്നു. ഈ ഒരു പേഴ്സണെ കണ്ടുമുട്ടിയതിന് ശേഷം നിങ്ങളുടെ എല്ലാം എല്ലാം അല്ലെങ്കിൽ ലൈഫ് എന്ന് പറയുന്നത് ഈ വ്യക്തിയിലേക്ക് മാത്രം ചുരുങ്ങിപ്പോയതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ നിങ്ങൾ ഓൾറെഡി ഒരു ഫാമിലിയിലുണ്ട്, ഫാമിലി ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവരും ഉണ്ടെങ്കിൽ പോലും ഫസ്റ്റ് പ്രയോറിറ്റി നിങ്ങൾ കൊടുക്കുന്നത് ഈ ഒരു വ്യക്തിക്കായിരിക്കും. ഓക്കെ, ഈ ഒരു വ്യക്തി കഴിഞ്ഞിട്ടേ നിങ്ങളുടെ മനസ്സിൽ വേറൊരാൾക്കും സ്ഥാനമുള്ളൂ. സ്ഥാനമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാമിലിയിലുള്ള ആൾക്കാർക്ക് പോലും സ്ഥാനം ഈ ഒരു വ്യക്തി കഴിഞ്ഞിട്ടേ ഉണ്ടായിരിക്കുകയുള്ളൂ നിങ്ങളെ മനസ്സിൽ. ഓക്കെ, അതിവിടെ കാണിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് റിസ്ക് എടുക്കാനും തയ്യാറായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. പക്ഷെ ആ ഒരു പേഴ്സണ് ഒരു ക്രഷിലാണ് ഫസ്റ്റ് എന്താ പറയുക നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ബട്ട് ആ ഒരു ക്രഷ് പിന്നീട് അതൊരു ഫീലിങ്സ് ആയി മാറി, ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ആയിട്ട് മാറി. പിന്നെ പിന്നെ ആ ഒരു പേഴ്സണും നിങ്ങളില്ലാതെ പറ്റില്ല എന്നായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഏറെക്കുറെ അവർ നിങ്ങൾ നിങ്ങളെ ചിലപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു സന്ദർഭത്തിലൊക്കെ അവോയ്ഡ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ആ ഒരു പേഴ്സണ് വേറെ എന്തെങ്കിലും ഒരു നിങ്ങളറിയാത്തൊരു കാര്യം ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക്, അല്ലെങ്കിൽ ചെറുതായിട്ടൊരു ചുറ്റിക്കളി നടക്കുന്നുണ്ട് എന്നുള്ളൊരു ഇന്നർ ഫീലിങ്സ് നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കാം. കാരണം ഇതൊരു സോൾമേറ്റ് കണക്ഷൻ റീഡിംഗ് ആണ് എനിക്ക് കൂടുതലും കാണിക്കുന്നത്. സോ ആ ഒരു സോൾ കണക്ഷൻ ഉണ്ടാകുമ്പോൾ അവരുടെ പല കാര്യങ്ങളും, ഈവൻ അവർക്കൊരു ചെറിയ അസുഖം വരുവാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇവിടെ ഇന്നർ ഗട്ടിൽ ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. അത് യൂണിവേഴ്സായിട്ട് അറിയിച്ചു തരുന്നതോ അല്ലെങ്കിൽ നിങ്ങൾക്കതൊരു ഫീലിങ്സ് ആയിട്ട് വരുന്നുണ്ടായിരിക്കും. കാരണം അത്രമാത്രം നിങ്ങളുടെ സോള് അവരുമായിട്ട് ടൈഡാണ്. അവരെന്ത് കാണിച്ചാലും നിങ്ങളത് അറിയും. പക്ഷെ ഇവർക്ക് നമ്മളെ റീഡിങ് ഇവിടെ തേർഡ് വേറൊരാൾ അവരുടെ മനസ്സിലുണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു. പക്ഷെ ഉണ്ട്, പക്ഷേ ഏറെക്കുറെ എനർജി വൈസ് നോക്കുമ്പോൾ അവർക്ക് നിങ്ങളോടാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾ വേണമെന്ന് ആവശ്യം അവരുടെ മനസ്സിലുണ്ട് ഇപ്പോൾ ഇപ്പോഴത്തെ കറണ്ട് എനർജിയിൽ. ബട്ട് എന്താ പറയുക, ഏറെക്കുറെ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പോവുകയാണെങ്കിൽ അവിടെ ഈ തേർഡ് പാർട്ടിയോടുള്ള ഒരു കണക്ഷൻ കൂടുവാനായിട്ടുള്ളൊരു ചാൻസ് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ മേ ബി ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ഒരു റീഡിങ് നിങ്ങളുടെ ഒരു വീഡിയോ, ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത് യൂണിവേഴ്സ് ആയിട്ടാണ്. യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളെ ഈ ഒരു കാര്യം അറിയിക്കാനായിട്ട്. എന്തിനും നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് അധികം കോംപ്ലിക്കേഷനിലേക്ക് കടക്കാതെ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ നിങ്ങൾക്കൊരു പവർ ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. ആ പവർ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ തേർഡ് പാർട്ടിയെ, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളവിടെ ആജ്ഞാപിക്കുന്ന പോലെ എന്തെങ്കിലും വളരെയധികം ഇതായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തി അത് ഉപേക്ഷിക്കുക തന്നെ ചെയ്യും, ആ ഒരു തേർഡ് പാർട്ടി കണക്ഷനെ. ഓക്കെ, അത് ഏതൊരു വ്യക്തിക്കും അല്ലെങ്കിൽ ഏതൊരു ഇതിലും വരുന്ന ഒരു സന്ദർഭമാണ്. നിങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സണെ വിട്ടിട്ട് നിങ്ങൾ ഈ പേഴ്സണെ കണ്ടതിന് ശേഷം വേറെ ഏതൊരു വ്യക്തിയും നിങ്ങളടുത്തൊക്കെ അപ്രോച്ച് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിലും അവരോടൊന്നും നിങ്ങൾക്ക് യാതൊരു ഫീലിങ്സും തോന്നുന്നുണ്ടായിരിക്കില്ല. ഈ ഒരു വ്യക്തിയോട് മാത്രമായിരിക്കും നിങ്ങളെ എല്ലാ തരത്തിലുള്ള ഫീലിങ്സ്, സ്നേഹം, അതൊരുമാതിരി ഭ്രാന്തമായിട്ടുള്ളൊരുമാതിരി സ്നേഹം പോലെയാണ് ഇവരോടുള്ളത്. ഇവരെ കഴിഞ്ഞതിന് ശേഷം വേറെ ഏതൊരു ഏതൊരു വ്യക്തിയും നിങ്ങളുടെ അടുത്ത് ചിലപ്പോൾ കുറച്ച് പേരൊക്കെ അപ്രോച്ച് ചെയ്തതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അവരോടൊന്നും, ഈവൻ നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ അടുത്ത് പോലും നിങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു ഫീലിങ്സോ സ്നേഹമോ വരുന്നുണ്ടായിരിക്കില്ല ഈ ഒരു പേഴ്സണെ കണ്ടതിന് ശേഷം. ഓക്കെ, അത്രമാത്രം നിങ്ങൾക്കുണ്ട്. പക്ഷെ ആ ഒരു പേഴ്സണിൻ്റെ എന്താ പറയുക, കുറച്ച് എല്ലാവർക്കും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫീലിങ്സ് ആയിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു പേഴ്സണ് ഫീലിങ്സ് ഉണ്ട്, ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഒരു ക്രഷ് ഫീലിങ്സ് അല്ലെങ്കിൽ ഒരു ഫ്ലേട്ടിങ് രീതിയിലാണ് മറ്റേ ഒരു തേർഡ് പാർട്ടി കണക്ഷൻ അവിടെ നിൽക്കുന്നത്. അതിൽ കുറച്ച് ഹാപ്പി ആയിട്ട് നിൽക്കുന്നുണ്ട്. അതൊരു ഡീപ്പ് കണക്ഷൻ ഒന്നും ആയിട്ട് കാണിക്കുന്നില്ല. മുളയിലേ നിങ്ങൾക്ക് നുള്ളാൻ പറ്റുവാണെങ്കിൽ ഇത് വലിയൊരു കോംപ്ലിക്കേഷനിലേക്ക് പോകൂല. അപ്പോൾ നിങ്ങളത് നോക്കുക. കാരണം അവർക്ക് ചെറുതായിട്ടൊരു ബോർ ഫീലിങ്സ് ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ. അപ്പോൾ നിങ്ങളായിട്ട് അതിനെ ചേഞ്ചസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളൊരു എന്നുള്ളൊരു സന്ദേശമാണ് എനിക്ക് ഈ ഒരു റീഡിങ്ങിലൂടെ കിട്ടുന്നത്. യൂണിവേഴ്സ് നിങ്ങൾക്ക് അറിയിച്ചു തരാൻ ആഗ്രഹിക്കുന്ന ഒരു സന്ദേശമായിട്ടാണ് എനിക്ക് ഇവിടെ കിട്ടുന്നത്. കാരണം ഈ ഒരു സംഭവം നിങ്ങൾക്ക് വേണമെങ്കിൽ തേർഡ് പാർട്ടി റിമൂവൽ സ്പെല്ല് ചെയ്യാവുന്നതാണ്. വളരെ പവർഫുള്ളാണ് ആ സ്പെൽ വർക്ക്. നിങ്ങൾക്കത് ചെയ്യാം. അതിലൂടെ നമുക്ക് ഈ ഒരു കാര്യത്തെ ഒഴിവാക്കിയെടുക്കാവുന്നതാണ്. സോ ഇവിടെ എന്തായാലും ആ ഒരു പേഴ്സണെ ചിലപ്പോൾ നിങ്ങൾ കോൾ ചെയ്യുമ്പോഴൊക്കെ കോൾ ബിസിയോ അല്ലെങ്കിൽ അവർ ബിസി എന്ന് പറഞ്ഞിട്ട് പോകും. പക്ഷേ അവരെ ചിലപ്പോൾ നൈറ്റിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ ടൈമിലൊക്കെ ഓൺലൈനിൽ കാണുന്നുണ്ടായിരിക്കും, പക്ഷെ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ടായിരിക്കില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ ഇവിടെ കുറേ പേർക്ക് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ വിളിക്കുന്ന ആ ഒരു ടൈമിലേക്ക് ചിലപ്പോൾ നിങ്ങളെ വിളിക്കുന്നുണ്ടായിരിക്കില്ല. കുറച്ച് കുറച്ച് മാറ്റങ്ങൾ അവരുടെ സ്വഭാവത്തിലും അവരുടെ ആ ഒരു ഡേ റൂട്ടീനിലും നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ അവരെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിയാം. ഇവിടെ അവരെങ്ങനെയാണ് എങ്ങനെയാണ് അവരുടെ ഓരോ ഡേ റൂട്ടീനും പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാം. അപ്പോൾ അതിൽ കുറച്ചൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നിവിടെ കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല നിങ്ങൾക്കൊരു ഇന്നർ ഗട്ട് ഫീലിങ്സും ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളെ സോൾ കണക്ഷൻ ആയതുകൊണ്ട് തന്നെ അവിടെ എന്തോ ഉണ്ട്, എന്തോ അരുതാത്തത് സംഭവിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യത്തിൽ നിങ്ങളറിയാതെ അവർക്ക് ചില പ്രേക്ഷകർക്ക് അത് ഒത്തിരി കൂടിയ ഇതിലാണ് കിടക്കുന്നത്. ചില പ്രേക്ഷകർക്ക് അറിയാതെ അവർ ഒരു സെക്കൻഡറി ഒരു അവർ സിമ്മോ ഫോണോ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ വാട്സപ്പോ നിങ്ങളറിയാതെ എടുത്തിട്ടുണ്ട് എന്നും കൂടി കാണിക്കുന്നുണ്ട്.
സോ ഇതൊരു ഇതൊരു റീഡിങ്ങിൽ നിങ്ങൾ ജനറൽ റീഡിംഗ് ആയിട്ട് എടുക്കുക, എല്ലാവർക്കും റീസണേറ്റ് ആകണമെന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതിൽ നമുക്ക് അറിയാവുന്ന അറിയാൻ അറിയാൻ പറ്റും അദ്ദേഹത്തിന് അങ്ങനെ ഒരാളുണ്ടോ ഇല്ലയോ എന്നുള്ളത് കേട്ടോ. ഇവിടെ ഏറ്റവും ഇപ്പോൾ കുറച്ച് പേരുടെ റീഡിങ്ങിലെ എനർജിയിൽ ഏറ്റവും കൂടുതൽ വരുന്ന കാര്യമായിരിക്കാം ഇവിടെ തെളിഞ്ഞു വരുന്നത്. സോ ഇന്നത്തെ റീഡിങ് നിങ്ങളറിയാതെ അവർക്ക് വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതായിരുന്നു നമ്മൾ നോക്കിയിരുന്നത്. ഉണ്ട്, പക്ഷേ അത് നമുക്കിവിടെ മുളയിലെ നുള്ളിക്കളയാൻ പറ്റുന്ന സ്റ്റേജാണ്. അവർക്ക് നിങ്ങളാണ് അവരുടെ ലൈഫിൽ ശരിക്കും പറഞ്ഞാൽ ഇമ്പോർട്ടൻസ് ആയിട്ട് ഇപ്പോൾ കറൻ്റ്ലി നിൽക്കുന്നത്. മറ്റേത് ഒരു നേരം പോക്ക് അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഒരു ഫ്ലേട്ടിങ് രീതിയിലാണ് നിൽക്കുന്നത്. ഓക്കെ, അതൊരു തമാശ ആയിട്ടാണ് അദ്ദേഹം ഇപ്പോൾ എടുത്ത് നിന്ന് നിൽക്കുന്നത്. ബട്ട് ഫ്യൂച്ചറിലേക്ക് അത് കുറച്ച് ബുദ്ധിമുട്ടാവാനുള്ളൊരു സ്റ്റേജിൽ നിൽക്കുന്നുണ്ട്. ആൻഡ് വളരെ കുറച്ച് പേഴ്സൻറ്റേജ് ആൾക്കാർക്ക്, ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആൾക്കാർക്ക് ഒരു തേർഡ് പാർട്ടി കണക്ഷൻ വളരെ സ്ട്രോങ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അത് ചിലർക്ക് ചിലത് നിങ്ങൾക്കും അറിയാം. അതിൻ്റെ പേരിൽ നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് വിഷമിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഒരു ഫ്രസ്ട്രേഷൻ ആയിട്ടുള്ള എനർജി, എന്ത് ചെയ്യാൻ പറ്റണ പറ്റാത്തൊരു എനർജി ആ ഒരു പേഴ്സണിൻ്റെ പേരും പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കുറച്ച് പേരുടെ റിലേഷൻഷിപ്പിൽ അതൊരു വലിയൊരു പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ളൊരു സ്റ്റേജസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ ഈ ഒരു lions portal eight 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 portal നന്നായിട്ട് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ഓഗസ്റ്റ് എന്നൊരു മാസം ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളെ മുമ്പിൽ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കുക. സ്പെൽ വർക്കുകളൊക്കെ ചെയ്യുവാണെങ്കിൽ വളരെ ഫലപ്രദമായിട്ട് തന്നെ അത് വളരെ പെട്ടെന്ന് തന്നെ അത് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അത് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇത്രയേ ഉള്ളൂ. അടുത്തൊരു റീഡിങ്ങിലേക്ക് കാണുന്നതുവരെ tata, bye bye, see you.